ശ്രീ സനന്ത്, നോക്കൂ, 7 യുദ്ധം 7 മാസ കാലയളവിനിടെ താൻ നിർത്തിയെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, UN ചെയ്യേണ്ട കാര്യങ്ങളാണ് താൻ ചെയ്യുന്നത്, അതിന് തന്നെ ലോകവേദിയിൽ ആദരിക്കണമെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. പക്ഷേ എന്താണ് പലസ്തീൻ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാട് എന്നത് ഇന്നലത്തെ ട്രംപിന്റെ UN അഭിസംബോധനയിൽ വ്യക്തമായതാണ്. അതിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്താണോ ഇസ്രയേൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നത്, അത് ബന്ധികളെ വിട്ടയക്കണമെന്നതാണ്. അത് ആവർത്തിക്കുകയാണ് ഇന്നലെ ട്രംപ് ചെയ്തിരിക്കുന്നത്. ആ ട്രംപിന് ഗസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാൻ കഴിയുമോ?
തീർച്ചയായും ഇല്ല. അത് ട്രംപ് ഈ കഴിഞ്ഞ ദിവസം UNൽ നടത്തിയിട്ടുള്ള സംഭാഷണം എന്ന് പറയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പതിവ് സംഭാഷണങ്ങൾ പോലെയുള്ള ചില വാചക കസർത്തുകൾ മാത്രമാണ്. നമുക്ക് കൃത്യമായിട്ട് അറിയാം എന്ത് നിലപാടാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ട്രംപ് ഗസ വിഷയത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസം കൂടുന്തോറും ട്രംപ് ഇസ്രായേലിനുള്ള സഹായങ്ങൾ വർദ്ധിപ്പിക്കുകയും ഇസ്രായേലിന് കൊടുക്കുന്ന ആയുധങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ നമ്മൾ ഈ പറയുന്ന ട്രംപ് സമാധാനത്തിനായിട്ട് അല്ലെങ്കിൽ ഗസയിലെ സമാധാനത്തിനായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ യാതൊരു രീതിയിലും നമുക്ക് ഒരു തരത്തിലും കാണാനായിട്ട് സാധിക്കുന്നില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം UNൽ സംസാരിച്ച നേതാക്കളുടെ ലിസ്റ്റ് നമുക്ക് നോക്കിയാൽ അറിയാം. തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ ഉണ്ടായിരുന്നു, ഖത്തറിന്റെ അമീർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും സംസാരിച്ച ഭാഷ, ഫ്രഞ്ച് പ്രസിഡന്റ് മക്രോൺ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരുടെയും സംസാരത്തിന്റെ ഇടയിൽ മാറി നിന്ന ഏക സംസാരം എന്ന് പറയുന്നത് ട്രംപിന്റെ ഭാഷയാണ്. ട്രംപ് എടുത്ത ഗസയിലെടുത്ത നിലപാടുകളാണ്. ബാക്കി എല്ലാവരും പല രീതിയിലും പറഞ്ഞുകൊണ്ടിരുന്നത് എത്രയും പെട്ടെന്ന് ഗസയിലെ യുദ്ധം നിർത്തുക എന്നുള്ളതായിരുന്നു. അതിന്റെ മറ്റു ഭാഗമായിട്ട് പറയുന്നു, കടന്നു പറയുന്നു. പലപ്പോഴും യൂറോപ്യൻ രാഷ്ട്രങ്ങള് ഒരിക്കലും ഈ നമ്മളിപ്പോ നിലപാടെടുത്തിട്ടുള്ള UK പോലെയുള്ള രാഷ്ട്രം, അതല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളൊന്നും, പോർച്ചുഗലോ കാനഡയോ ഓസ്ട്രേലിയയോ ഒന്നും ഒരു കാലത്തും ഒരു ദ്വിരാഷ്ട്ര രീതിയിൽ അംഗീകാരം, പാലസ്തീൻ അംഗീകരിക്കുക എന്ന് പറയുന്ന നിലപാടില്ലാത്ത രാഷ്ട്രങ്ങളാണ്. അവർ പോലും പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് വേണം എന്ന് പറയുന്നു, അംഗീകാരം കൊടുക്കാൻ തയ്യാറാവുന്നു. ആ രാജ്യങ്ങളിൽ പലപ്പോഴും പാലസ്തീന്റെ പതാക ഉയർത്തുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നു. അത്രമേൽ ലോകം മുഴുവൻ ഗസയുടെ വിഷയത്തിൽ പാലസ്തീനൊപ്പം നിൽക്കുമ്പോഴും ട്രംപിന്റെ സ്വരം മാത്രമാണ് വേറിട്ട് നിൽക്കുന്നത്. അത് മാത്രമല്ല, വളരെ റാഡിക്കലായ ഭാഷയിലാണ്. ഒരുപക്ഷെ നമ്മൾ പറയുന്ന ലോകത്തിലെ ഒരുപക്ഷം എല്ലാ മാനവികതയും യുദ്ധത്തിന്റെ പേരിൽ, തീവ്രവാദത്തിന്റെ ശരിയോ തെറ്റോ പോലെയുള്ള വിഷയങ്ങൾക്ക് അപ്പുറത്ത് ഗസയിൽ ഇപ്പൊ കഴിഞ്ഞ 2 വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയ നരനായാട്ടിനെതിരെ, മനുഷ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ, കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രശ്നത്തിനെതിരെ ഒക്കെ ഇത്രമേൽ ജനസമ്മതം ഉണ്ടായിട്ട് പോലും ട്രംപിന്റെ ഭാഷ അല്ലെങ്കിൽ ട്രംപ് എടുക്കുന്ന നിലപാടുകൾ അത്രമാത്രം അരോചകമാണ്. അപ്പൊ അത്തരമൊരു നേതാവ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് എനിക്ക് കിട്ടാവുന്ന ഇതുകൂടി തന്നാൽ ഞാൻ തരാം എന്ന രീതിയിൽ മുന്നോട്ട് വയ്ക്കുന്നത് അദ്ദേഹത്തിന്റെ ചില കുസൃതികളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വളരെ സ്വഭാവം നമുക്കറിയാം, വ്യത്യസ്തമായ സ്വഭാവത്തിന്റെ അതിന്റെ ചില പ്രതിഫലനങ്ങൾ മാത്രമാണ്. വാസ്തവത്തിൽ അതൊരു ആക്ഷേപഹാസ്യമാണ്, അല്ലെങ്കിൽ ഒരു ചരിത്രത്തിന്റെ ഒരു ഐറണിയാണ്. നമ്മൾ ട്രംപിന്റെ നോബൽ സമ്മാനത്തിനുള്ള അവസാനത്തെ ചവിട്ടുപടിയാണ് ഗാസയിലെ സമാധാനം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ട്രംപിനെ ഒരു സമാധാനം എന്ന് പറയുന്നത് ഗാസയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ഇസ്രായേലിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് നിലവിൽ നടക്കുന്ന ആക്രമണത്തെ സംബന്ധിച്ച്. അത് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതൊന്നുമല്ല. പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം നിലവിലുള്ള ഭൂപ്രദേശങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുക, അത്തരത്തിലുള്ള വിശാലമായിട്ടുള്ള ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ട്. അതിന്റെ ഭാഗമാണ് ഇത്തരത്തിൽ ഇപ്പോഴും പരമാവധി ആളുകളെ കൊന്നൊടുക്കുക, പരമാവധി ആളുകളെ അവിടെ നിന്ന് തുരത്തി പുറത്തു ചാടിക്കുക, അത്തരം സംഗതികൾ. അപ്പൊ അതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അത്രമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ വരുമ്പോൾ അതിനുമായി ബന്ധപ്പെട്ട് മറ്റു രാഷ്ട്രങ്ങൾ ഇടപെടുമ്പോൾ അത് ചർച്ചയാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനർത്ഥം ദുരാഷ്ട്രം വരും എന്നൊന്നുമല്ല. അതും ചില തരത്തിലുള്ള നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ കാണുന്ന അനാവശ്യമായ ചില മോഹങ്ങൾ മാത്രമാണ്. പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഫലത്തിൽ അംഗീകരിച്ചെങ്കിലും അതിനപ്പുറത്തേക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നിലവിൽ യാതൊരു സാധ്യതകളും ഞാനിപ്പോ നോക്കി കാണുന്നില്ല എന്നതുകൊണ്ടാണ് മറ്റൊരു വശം.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ രഘുനാഥ്.